ഓണാഘോഷത്തിന്റെ നിറവിലായിരുന്നു മലയാള സിനിമാ ലോകം. നാളുകൾക്ക് ശേഷം കുടുംബവുമായി ഒത്തുചേർന്നതിന്റെയും സദ്യയുണ്ടതിന്റെയും പൂക്കളമിട്ടതിന്റെയുമൊക്കെ വിശേഷങ്ങൾ നിരവധി താരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഓണമടക്കമുള്ള എല്ലാ ആഘോഷങ്ങളും കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായി മാറിയ ഒരാളുണ്ട്, ഗായിക കെ എസ് ചിത്ര. തന്നെയും ഭർത്താവിനെയും വിട്ട് ഏക മകൾ nandana എന്നേക്കുമായി പോയ നാൾ മുതൽ ചിത്രയ്ക്ക് വിശേഷ ദിവസങ്ങളെല്ലാം ഒരു സാധാരണ ദിവസം തന്നെയാണ്. വീട്ടിൽ ഓണാഘോഷങ്ങളൊന്നും തന്നെ ചിത്ര നടത്താറില്ല. ഇത്തവണയും അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ ആ ദിവസങ്ങളിൽ ചിത്രയെ സ്നേഹിക്കുന്ന സഹോദരങ്ങളാണ് അരികിലേക്ക് പലപ്പോഴും ഓടിയെത്തുന്നത്. മകളുണ്ടായിരുന്നതുവരെ ചിത്ര onam ആഘോഷിക്കുമായിരുന്നു. എന്നാൽ അവൾ പോയ ശേഷം ഒന്നും തന്നെ ആഘോഷിച്ചിട്ടില്ല. വീട്ടിൽ സദ്യയുണ്ടാക്കാറില്ല. ഒരു ഒഴിക്കുന്ന കറിയും രണ്ട് അല്ലാത്ത കറികളും വയ്ക്കും. പക്ഷേ ചേച്ചിയുടെയും അനിയന്റെയും വീട്ടിൽ നിന്ന് വിഭവങ്ങൾ എന്തെങ്കിലും കൊടുത്തയക്കും. അതൊരു ഓണമാകും, അത്രയേയുള്ളൂ. അല്ലാതെ ഓണാഘോഷങ്ങൾ തനിക്കില്ല എന്നാണ് വേദനയോടെ ചിത്ര പലപ്പോഴും പറഞ്ഞത്. കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് ഓണമെന്ന് പറയുമ്പോൾ തന്റെ മനസ്സിൽ ഇപ്പോഴുള്ളത്. സ്വയം ആശ്വസിക്കുവാനും സന്തോഷം കണ്ടെത്തുവാനും ശ്രമിക്കുന്ന ഓർമ്മകൾ കൂടിയാണത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രയുടെ ഏക മകൾ nandana മരിച്ചത്. ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു മരണം സംഭവിച്ചത്. മാനസികമായി തകർന്നുപോയ ചിത്രയ്ക്ക് ഏറെ നാളുകൾക്ക് ശേഷമാണ് സംഗീത ലോകത്തേക്ക് തന്നെ തിരിച്ചെത്താൻ കഴിഞ്ഞത്. നീണ്ട കാത്തിരിപ്പിന് ശേഷമായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ ചിത്രയ്ക്ക് മകൾ പിറന്നത്. കാത്തിരുന്ന് ലഭിച്ച മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത് ഏവരെയും വിഷമിപ്പിച്ചിരുന്നു. അടുത്തിടെയും മകളുടെ ഓർമ്മദിനത്തിൽ കെ എസ് ചിത്ര തന്റെ വിഷമം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നീ എന്റെ കൂടെയില്ലെങ്കിലും നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസമെടുക്കും വരെ നീ എന്റെ ഹൃദയത്തിൽ ജീവിക്കും എന്നാണ് മകളുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ചിത്ര ഫേസ്ബുക്കിൽ കുറിച്ചത്. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കാത്തതിനെക്കുറിച്ച് ചിത്ര നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ആ ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര അന്ന് വ്യക്തമാക്കിയിരുന്നു. അറുപത്തിയൊന്നുകാരിയായ ചിത്ര പിന്നണി ഗാനരംഗത്ത് ഇപ്പോഴും സാന്നിധ്യം അറിയിക്കാറുണ്ട്. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും ചിത്ര എത്തുന്നുണ്ട്. വിഷമഘട്ടങ്ങളിൽ എന്നും ചിത്രയ്ക്ക് തുണയായത് സംഗീതമാണ്. ഈ പ്രായത്തിലും ചിത്രയുടെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല എന്ന് ആരാധകർ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.